KALLIYOT ഗവ.ഹയർ സെക്കൻഡറി സ്‌ക്കൂൾ മികവിൽ നിന്നും മികവിലേക്ക് കുതിക്കുന്നു. ഇതോടനുബന്ധിച്ച് ബുധനാഴ്ച രാവിലെ നടന്ന വിവിധ ചടങ്ങുകളുടെ ഉദ്ഘാടനം Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കുമുള്ള യൂണിഫോം വിതരണവും സ്കൂളിലേക്കുള്ള സ്പീക്കറിന്റെയും ആംപ്ലിഫയറിന്റെയും മൊബൈൽ ഫോണിന്റെയും ഏറ്റുവാങ്ങലുമാണ് കല്ല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നടത്തിയത്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാം സാന്നിധ്യത്തിൽ ബുധനാഴ്ച രാവിലെ നടന്ന ചടങ്ങ് Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അതിന് ചാർജ് കൊടുക്കുന്നവരൊക്കെ തന്നെ അങ്ങനെ ഇടപെട്ടുകൊണ്ട് സ്കൂളിന് ആവശ്യമായ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ നിരന്തരം ശ്രമിച്ചാൽ മാത്രമേ, കരയുന്ന കുഞ്ഞിനെ പാലിലുള്ളത് കേടില്ലേ? അപ്പൊ അതുകൊണ്ട് കരഞ്ഞുകൊണ്ടേയിരിക്കണം, എന്നാലേ പാല് കിട്ടിക്കൊണ്ടേയിരിക്കും. അത് ചിത്ര പോയാലും കരയാനായിട്ട് ആളുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ചിത്രയുടെയും അതേപോലെ തന്നെ ഈ പിന്നെ സജീവിന്റെയും തുളസീധരന്റെയും ഒക്കെ തന്നെ സഹായത്താൽ നമ്മുടെ സ്കൂളിന് അത്യാവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കുക എന്നതാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട ദൗത്യം. അവരൊക്കെ തന്നെ സഹായഹസ്തവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ചിത്രയുടെ കുടുംബത്തെയും അതേപോലെ തന്നെ തുളസീധരന്റെ കുടുംബത്തെയും സജീവിന്റെ കുടുംബത്തെയും പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഇനിയും നമുക്ക് സ്കൂളിന് വേണ്ടി സംഭാവന ചെയ്യാൻ താല്പര്യം കൊടുത്ത് മുന്നോട്ട് വരുന്നവരെയൊക്കെ തന്നെ ഇത്തരത്തിൽ നമുക്ക് സ്വീകരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ ഒരു നല്ല പശ്ചാത്തലം ഒരുക്കി കൊടുക്കാൻ കൂടി കഴിയണം. നമുക്കറിയാം, സ്കൂളിന്റെ ആവശ്യങ്ങൾ നിരന്തരം വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കൊരിക്കലും ഈ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നില്ല.
ചടങ്ങിൽ പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. പ്രധാനാധ്യാപിക എം കെ ചിത്ര തന്നെയാണ് അകാലത്തിൽ പൊലിഞ്ഞുപോയ മകൾ ആദ്യ സുരേഷിന്റെ സ്മരണാർത്ഥം സ്കൂളിലെ LKG മുതൽ SSLC വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന 300-ഓളം കുട്ടികൾക്കുള്ള യൂണിഫോം സൗജന്യമായി നൽകിയത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ തുളസീധരൻ പിതാവ് എരുമപ്പള്ളത്തെ ടി കുഞ്ഞമ്പു നായരുടെ ഓർമ്മയ്ക്കായി അസംബ്ലി ഹാളിലേക്കും മുഴുവൻ ക്ലാസ് മുറികളിലേക്കുമുള്ള ആംപ്ലിഫയറും സ്പീക്കറും മൈക്ക് സെറ്റും സംഭാവനയായി നൽകി. ഇദ്ദേഹത്തിന്റെ മാതാവ് തന്നെയാണ് ശബ്ദ സംവിധാനങ്ങൾ കൈമാറിയത്. ഇവരുടെ സഹോദരിയും ബാനം സ്കൂൾ പ്രധാനാധ്യാപികയുമായ കോമളവല്ലിയും മറ്റു കുടുംബാംഗങ്ങളും കൂടെയുണ്ടായിരുന്നു. PTA അംഗമായ സജു ജോസ് പുത്തൻനടയിലാണ് കുടുംബത്തിന്റെ പേരിൽ സ്കൂൾ ഓഫീസ് ആവശ്യത്തിലേക്കായി മൊബൈൽ ഫോൺ സംഭാവന നൽകിയത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം advocate M K Baburaj, ward member Ratheesh Raghavan, school principal in charge Jameema teacher, PTA president Purushothaman Arattukadavu, mother PTA president Sunitha Abhilash, PTA vice president Abdul Khader, SMC chairman Mohanan Kalyodan, senior assistant Manjula teacher എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക എം കെ ചിത്ര സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ശുഭശ്രീ ടീച്ചർ നന്ദിയും പറഞ്ഞു. ഇങ്ങനെ ആന്തരികവും ഭൗതികവുമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി മികവിൽ നിന്നും കൂടുതൽ മികവിലേക്കുള്ള പ്രയാണത്തിലാണ് സപ്തതിയുടെ നിറവിലെത്തിയ ഈ പൊതുവിദ്യാലയം. ഇതിനെല്ലാം ഊർജവും ഉന്മേഷവും പകരാനായി പൂർവ്വ വിദ്യാർത്ഥികളുടെ മഹാസംഗമം നടത്താനുള്ള ഒരുക്കത്തിലാണിപ്പോൾ അരങ്ങിലും അണിയറയിലുമുള്ളവർ. News bureau, Periya.